ഭയമാണ് അടിമത്തത്തിൻ്റെ തുടക്കം. ഈ പറയുന്ന കൂടോത്രങ്ങളും മന്ത്രവാദങ്ങളും ആദ്യം നമ്മളെ ബാധിക്കുന്നത് നമ്മുടെ കോൺഫിഡൻസിനെ, നമ്മുടെ വിശ്വാസത്തെ ഇല്ലാണ്ടാക്കാന്നുള്ള. ഒരു നെഗറ്റീവ് എനർജി ബാധിച്ചൊരു വ്യക്തിയോ ഇത്തരത്തിലുള്ളൊരു ഈവൽ സ്പിരിറ്റിൻ്റെ ഇഷ്യൂ ഉള്ള വ്യക്തികൾക്കോ അവരാ സമയത്ത് അവരെടുക്കുന്ന ആരോഗ്യം ഉണ്ടല്ലോ. ഈ പെൺകൊച്ചിന് ഭയങ്കര പ്രശ്നമായി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പെൺകൊച്ചിനെ അവിടെ ഇരുത്തുന്നില്ല, പെൺകൊച്ചിനെ കഴുത്തിന് ഞെക്കി പിടിക്കുക, പെൺകൊച്ചിനെ ശ്വാസം മുട്ടുന്നത്. അപ്പോൾ പെൺകുട്ടി കാണിക്കുന്നത് എന്താ നമുക്കത് കാണുമ്പോൾ അറിയാം. നമ്മൾ പിടിച്ചിട്ട് നിൽക്കുന്നില്ല. 3-4 പെൺപിള്ളേർ കയറി പിടിച്ചിട്ട് പെൺകുട്ടി നിൽക്കുന്നില്ല. ചെറിയ പെൺകുട്ടി, വളരെ ചെറിയ മെലിഞ്ഞ ശരീരമുള്ള ഒരു പെൺകുട്ടി.
ചേട്ടാ, ഭയം കൊണ്ട് എന്തെങ്കിലും പ്രശ്നം ഉണ്ടാവോ നമ്മുടെ ജീവിതത്തിൽ?
ഈ ഭയം നമ്മളെ ബാധിച്ച് എന്നാൽ അതിൻ്റെ അർത്ഥം നമ്മുടെ ഉള്ളിലുള്ള എനർജി ഡൗൺ ആയി പോയെന്നർത്ഥം. എപ്പോഴാണോ നമ്മുടെ ഉള്ളിലുള്ള പ്രാണൻ്റെ ശക്തി എപ്പോഴാണോ കുറയുന്നത്, ആ നിമിഷം മുതൽ നമ്മൾ എന്തിനെങ്കിലും ഭയപ്പെട്ടു തുടങ്ങും. ചിലപ്പോൾ മനുഷ്യരെയോ നമ്മുടെ ഇമോഷൻസിനെയോ നമുക്കിനി വരാൻ പോകുന്ന നമ്മുടെ പ്രശ്നങ്ങളെയോ നമ്മളിപ്പോൾ നിൽക്കുന്ന നമ്മുടെ സറൗണ്ട്സിലുള്ള കാര്യങ്ങളെയോ അല്ലെങ്കിൽ നമ്മുടെ പുറകിൽ ആരോ നിൽക്കുന്നത് പോലെയോ ശബ്ദം കേൾക്കുന്ന പോലെയോ എന്ന് വേണ്ട, എന്തെങ്കിലുമൊക്കെ ഭയപ്പാടിലൂടെ ആയിരിക്കും നമ്മൾ നടക്കുന്നത്. എന്നാൽ നമ്മുടെ ശരീരത്തിൽ നമ്മൾ കൃത്യമായി നമ്മൾ പ്രോസസ്സ് ചെയ്ത് നമ്മുടെ എനർജി ലെവൽ നമ്മുടെ ബോഡിയിൽ ഹൈ ആക്കി കഴിഞ്ഞാൽ നമുക്കൊന്നിനോടും ഭയം ഉണ്ടാവില്ല. എന്ന് പറഞ്ഞാൽ ഭയമാണ് അടിമത്തത്തിൻ്റെ തുടക്കം. ഭയം ഉപയോഗിച്ചാൽ മാത്രമേ ഒരു വ്യക്തിയെ, ഒരു വ്യക്തിയുടെ മാനസികാവസ്ഥനെയോ ഒരു വ്യക്തിയുടെ എനർജിനെയോ അണ്ടർ കൺട്രോളിൽ കൊണ്ടുവരാൻ പറ്റുള്ളൂ. മനസ്സിലായോ? അല്ലാതെ ഈ ഭയം എന്ന് പറ്റുമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒന്ന് ചിന്തിച്ചു നോക്കിയേ. ഇപ്പോൾ നമ്മളെല്ലാവരും ജീവിതത്തിൽ എപ്പോഴെങ്കിലൊക്കെ ഭയപ്പെട്ടിരിക്കുന്ന ആൾക്കാരാണ്.
അതെ.
നമ്മളെപ്പോൾ ഭയപ്പെട്ടു പോകുന്നു അപ്പം നമ്മൾ വീക്കാവും. ഈ ഭയം വരുമ്പോൾ നമുക്കൊരു കാര്യം സംസാരിക്കാൻ പറ്റില്ല, നമുക്കൊരു കാര്യം ചെയ്യാൻ പറ്റില്ല, നമുക്ക് നടക്കാൻ പറ്റില്ല, ഇരിക്കാൻ പറ്റില്ല എന്ന് വേണ്ട, നമുക്ക് എന്ത് ചെയ്യണമെന്നായി പോകും നമ്മൾ. അപ്പോൾ പലപ്പോഴും സ്പിരിച്വാലിറ്റിയിൽ ഭയം വരിക എന്ന് പറയുന്നത് ഭയങ്കര അപകടകരമായ ഒരു അവസ്ഥയാണ്. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മറ്റൊരു ഈവിൾ സ്പിരിറ്റുകൾക്ക് നമ്മളെ കൺട്രോൾ ചെയ്യാൻ ഭയത്തിലൂടെ പറ്റുള്ളൂ. ഭയമാണ് ഫസ്റ്റ് വരുന്ന സാധനം. ഈ ഭയപ്പെടുത്തി കഴിഞ്ഞാൽ എന്ത് സംഭവിക്കുമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ നമ്മളല്ല കൺട്രോൾ ചെയ്യുന്നത്. മനസ്സിലായോ? ചില വ്യക്തികളെ ഈ ഈവിൾ സ്പിരിറ്റുകൾക്കോ നെഗറ്റീവ് എനർജികൾക്കോ കൺട്രോൾ ചെയ്യാൻ പറ്റാത്തതിന് കാരണം എന്താ പറഞ്ഞാൽ അവർക്ക് ഭയങ്കര കോൺഫിഡൻസ് ആയിരിക്കും, ഭയങ്കര ധൈര്യമായിരിക്കും.
അതെ.
ഒരു നെഗറ്റീവ് എനർജി മുന്നിൽ വന്നാലും നീ ആരാന്ന് ചോദിക്കും. പറഞ്ഞാൽ അവർക്ക് ഭയമില്ല, അവർക്ക് പേടിയില്ല. പേടിയില്ലാത്തവനും ഭയമില്ലാത്തവനും അവൻ്റെ ലൈഫിലൊന്നും സംഭവിക്കില്ല എന്ന് കരുതി ഈവിൾ സ്പിരിറ്റുകളോ നെഗറ്റീവ് എനർജികളോ ഇല്ല എന്നല്ല എൻ്റെ അർത്ഥം. അവരത് ബാധിക്കുന്നില്ല എന്നുള്ളതാണ്. കാരണം അവരുടെ ബ്രെയിനെ അവർ കൃത്യമായിട്ട് കൺട്രോൾ ചെയ്ത് വെച്ചേക്കാം. ഞാൻ നിന്നോട് പറയും പേടിക്കണോ വേണ്ടയോ എന്ന്, അപ്പം നീ പേടിച്ചാൽ മതി എന്നാണ് നമ്മൾ ഇവിടുന്ന് കമ്മ്യൂണിക്കേഷൻ കൊടുത്തുകൊണ്ടിരിക്കുന്നത്. നമ്മളങ്ങനെയല്ലല്ലോ. ഒരാളടുത്തിരുന്നൊരു കാര്യം പറയുമ്പോഴേക്കും നമുക്ക് അപ്പം തന്നെ നമ്മൾ ഭയപ്പെട്ട് കൊടുക്കും. പിന്നെ നമ്മുടെ മുന്നിൽ കണ്ടു കഴിഞ്ഞാൽ നമ്മളപ്പം ബോധം കിട്ടുക എന്നുള്ള അർത്ഥം ഓപ്ഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഭയം ഭയങ്കര പ്രശ്നമാണ്. നമ്മളെപ്പോൾ ഭയത്തോട്ട് പെട്ട് തുടങ്ങുന്നോ, നമ്മൾ വീട്ടിലിരിക്കുമ്പോഴോ അല്ലെങ്കിൽ നമ്മളിപ്പോഴും ഒരു നെഗറ്റീവായ ഒരു പ്ലേസിൽ പോയി നിൽക്കുമ്പോഴോ നമ്മളൊരു കാടിൻ്റെ അകത്ത് നിൽക്കുമ്പോഴോ നമ്മൾ വെള്ളത്തിൽ നിൽക്കുമ്പോഴോ എല്ലാ ഏതൊരു സമയത്തും നമ്മൾ ഭയപ്പെട്ട് തുടങ്ങിക്കഴിഞ്ഞാൽ അടുത്ത നിമിഷം നമ്മുടെ ബോഡിയും നമ്മുടെ മൈൻഡും രണ്ട് രണ്ടാവും.
പിന്നെ സംഭവിക്കാൻ എന്താ പറഞ്ഞു കഴിഞ്ഞാൽ ശരീരം ശരീരത്തിന് ഇഷ്ടത്തിന് പ്രവർത്തിക്കും, മൈൻഡ് മൈൻഡിന് ഇഷ്ടത്തിന് പ്രവർത്തിക്കും.
ഉം.
ഇത് തമ്മിൽ ഒരു ബന്ധം ഉണ്ടാവില്ല. ഇങ്ങനെ വരുമ്പോഴാണ് മറ്റൊരു എനർജി, എന്തിനാ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഭയപ്പെടുത്തുന്നത് എന്തിനാന്ന് പറഞ്ഞാൽ അണ്ടർ കൺട്രോൾ വരുത്താൻ വേണ്ടിയിട്ടാണ്. ഒരു എനർജിക്ക്, ഒരു നെഗറ്റീവ് എനർജിക്ക് നമ്മൾ അണ്ടർ കൺട്രോൾ വരുത്തണമെങ്കിൽ ഈ ഭയത്തിലൂടെ വന്ന് ഭയം ജനറേറ്റ് ചെയ്യിപ്പിച്ച് ജനറേറ്റ് ചെയ്യിപ്പിച്ച് ആ വ്യക്തിനെ ഭയങ്കരമായിട്ട് വീക്കാക്കും.
ഉം.
കുറേ നാളുകൾ എടുത്തിട്ടായിരിക്കും പ്രോസസ്സ് നടത്തുന്നത്. അങ്ങനെ ഭയപ്പെടുത്തി വ്യക്തിനെ ടോട്ടൽ വീക്കാക്കിയതിന് ശേഷം പിന്നെ നമുക്ക് കൺട്രോൾ ചെയ്യാൻ ഭയങ്കര എളുപ്പമാണ്. അത് നമ്മളൊരു നെഗറ്റീവ് എനർജിയുടെ ഈവിൾ സ്പിരിറ്റുകളുടെ കാര്യം മാറ്റി നിർത്തിയാലും യഥാർത്ഥ ജീവിതത്തിൽ അങ്ങനെയല്ലേ?
അതെ.
ഭയപ്പെട്ട് ബുദ്ധിമുട്ടി അനുഭവിച്ച് ജീവിക്കുന്ന ഏതൊരു മനുഷ്യനെയും ഏത് മറ്റൊരു മനുഷ്യനെ കൺട്രോൾ ചെയ്യാൻ ഭയങ്കര എളുപ്പമാണ്.
ഉം.
അങ്ങനെയെങ്കിൽ ഒരു എനർജിക്ക് കൺട്രോൾ ചെയ്യാൻ എന്തൊരു എളുപ്പമായിരിക്കും.
ഉം.
അവരെയും കൊണ്ട് സൂയിസൈഡ് ചെയ്യിപ്പിക്കണോ, ഇനി അവരെയും കൊണ്ട് ഒരു കൊലപാതകം ചെയ്യിപ്പിക്കണോ, ഇനി അവരെയും കൊണ്ട് എന്തെങ്കിലും ദുഷ്ടപ്രവർത്തികൾ ചെയ്യിപ്പിക്കണോ, എന്ത് വേണം ചെയ്യിപ്പിക്കാം. ചെയ്യിപ്പിക്കുന്നത് എങ്ങനെയാണ്? ഈ പറയുന്ന ചിന്തകളിലൂടെയാണ്. ചിന്തകളിലൂടെ ശരീരത്തിനെ കൺട്രോൾ ചെയ്ത് പൂർണ്ണമായിട്ടും അണ്ടർ കൺട്രോൾ വരുത്തിയിട്ടാണ് ഈ കാര്യങ്ങൾ ചെയ്യിപ്പിക്കുന്നത്. നീ ചെയ്തോടാ, മനസ്സിലായോ?
ഉം.
നീ ധൈര്യമായിട്ട് ചെയ്യ്, നിനക്ക് ചെയ്യാലോ, നീ നിന്റെ ആരോഗ്യത്തെ പറ്റി ചിന്തിക്കുന്നത്. നമ്മൾ വിചാരിക്കും ഇവർ ഭയങ്കര വീക്കാണ്, ഈ ഇവർക്ക് വലിയ ആരോഗ്യമൊന്നുമില്ല, പ്രശ്നങ്ങളൊന്നുമില്ലാന്ന്.
അതെ.
പക്ഷേ ഒരു നെഗറ്റീവ് എനർജി ബാധിച്ചൊരു വ്യക്തിയോ ഇത്തരത്തിലുള്ളൊരു ഈവൽ സ്പിരിറ്റിൻ്റെ ഇഷ്യൂ ഉള്ള വ്യക്തികൾക്കോ അവരാ സമയത്ത് അവരെടുക്കുന്ന ആരോഗ്യമുണ്ടല്ലോ, നമുക്ക് പിടിച്ചു വെക്കാൻ പറ്റില്ല.
ഉം.
മനസ്സിലായോ? അതായത് കഴിഞ്ഞ പ്രാവശ്യം എൻ്റെ ക്യാമ്പിൽ ഞങ്ങളെല്ലാ മാസവും വാഗമണ്ണിൽ വെച്ചിട്ടൊരു ക്യാമ്പ് സംഘടിപ്പിക്കുന്നുണ്ട്.
ഉം.
എല്ലാ മാസമുള്ള ക്യാമ്പാണ്. ബ്ലൈൻഡ് ഫോൾഡ് എന്നാണ് ക്യാമ്പിൻ്റെ പേര്. കണ്ണുകൾ കെട്ടി രാവിലെ തൊട്ട് വൈകുന്നേരം വരെ ഇരിക്കുന്ന ജസ്റ്റ് ഒരു ക്യാമ്പാണ്. അതായത് എല്ലാ ഇഷ്യൂസുള്ള ആളുകളും അവിടെ വന്ന് സ്റ്റേ ചെയ്തിട്ട് തലേദിവസം വന്ന് സ്റ്റേ ചെയ്യുക, പിറ്റേ ദിവസമാണ് ഈ ക്യാമ്പ് നടക്കുന്നത്. അപ്പോൾ കണ്ണുകൾ കെട്ടി ബ്രെയിന് ഫങ്ഷൻ ചെയ്ത് എന്തെങ്കിലും ഇഷ്യൂസൊക്കെ ഉണ്ടെങ്കിൽ കണ്ടുപിടിക്കുന്ന ഒരു സാധനമാണത്.
ഉം.
ഈ സമയത്ത് ഒരു കോയമ്പത്തൂരിൽ നിന്നൊരു ഫാമിലി വരാം.
ഉം.
ഈ ഫാമിലി അച്ഛൻ, അമ്മ, ഒരു 16 വയസ്സുള്ളൊരു പെൺകുട്ടി, വളരെ മെലിഞ്ഞൊരു പെൺകുട്ടിയാണ്.
ഉം.
കണ്ട ഇങ്ങനെ ഇങ്ങനെ ഒതുങ്ങി കൂടിയിരിക്കുന്ന നമുക്കന്നെ സങ്കടം തോന്നും. അങ്ങനെ ഒരു പെൺകുട്ടിയാണ് ഭയങ്കര ഡൗൺ ആയിട്ട് ഇരുന്ന് പർദ്ദയൊക്കെ കെട്ടിയിട്ടൊരു പെൺകുട്ടിയാണ് അവിടെ വന്നിരുന്നത്. നമ്മൾ ക്യാമ്പൊക്കെ സ്റ്റാർട്ട് ചെയ്ത് ഒരു 2-3 മണിക്കൂർ കഴിപ്പിക്കും. കണ്ണുകൾ കെട്ടിക്കഴിഞ്ഞാൽ പിന്നെ ഇവരെവിടെ ഇരിക്കണമെന്ന് ഇവർക്കറിയില്ല. ഈ വാപ്പേനെ സ്ഥലത്ത് മാറ്റിയിരുത്തിയിരിക്കുന്നു, ഉമ്മേനെ സ്ഥലത്തിരിക്കുന്നു, ഈ പെൺകുട്ടീനെ സ്ഥലത്ത് മാറ്റിയിരുത്തിയിരിക്കുന്നു. നമ്മൾ പ്രോസസ്സ് ചെയ്ത് തുടങ്ങിപ്പിക്കും. ഈ പെൺകൊച്ചിന് ഭയങ്കര പ്രശ്നമായി. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പെൺകൊച്ചിനെ അവിടെ ഇരുത്തുന്നില്ല, പെൺകൊച്ചിനെ കഴുത്തിന് ഞെക്കി പിടിക്കുക, പെൺകൊച്ചിനെ ശ്വാസം മുട്ടുന്നത്. അപ്പോൾ പെൺകുട്ടി കാണിക്കുന്നത് എന്താ നമുക്കത് കാണുമ്പോൾ അറിയാം. ഈ സമയത്ത് നമുക്കിവരെ കൺട്രോൾ ചെയ്യാൻ പറ്റില്ല. എന്താ പ്രശ്നം എന്ന് പറഞ്ഞാൽ ഇവരൊരു പ്രോസസ്സിലാണ്.
ഉം.
പ്രോസസ്സ് എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വേറെ ഒന്നുമില്ല, ആ നിൽക്കുന്ന ചുറ്റുപാടിന് ഇവർക്ക് പുറത്തു പോകണം, ഇത്രയേ ഉള്ളൂ ആവശ്യം.
ഉം.
അവിടെ നിൽക്കാൻ പാടില്ല. അവർ അവിടെ നിൽക്കാതിരിക്കാൻ വേണ്ടിയിട്ട് ഇവരുടെ ബോഡിയിൽ ഇവർ പലതും കാണിക്കും. ഇവർ ചിലപ്പോൾ ഇങ്ങനെ മാന്തും, ചിലപ്പോൾ സാധനം അടിച്ച് പൊട്ടിക്കും. നമ്മൾ ആരാണ് പിടിക്കാൻ ചെല്ലുന്നത് അവരെ അടിക്കും, ചവിട്ടും എന്ന് വേണ്ട എന്തും ചെയ്യും. ഈ പെൺകുട്ടീനെ ഞാൻ ഒന്ന് ആലോചിച്ച് നോക്ക്, നമ്മൾ പിടിച്ചിട്ട് നിൽക്കുന്നില്ല. 3-4 പെൺപിള്ളേർ കയറി പിടിച്ചിട്ട് പെൺകുട്ടി നിൽക്കുന്നില്ല. ചെറിയ പെൺകുട്ടി, വളരെ ചെറിയ മെലിഞ്ഞ ശരീരമുള്ളൊരു പെൺകുട്ടി പിടിച്ചിട്ട് നിൽക്കുന്നില്ല. ഈ പെൺകുട്ടി പതുക്കെ അങ്ങ് എയർ ലിഫ്റ്റ് അടിക്കാൻ തുടങ്ങി. എന്ന് പറഞ്ഞാൽ ബോഡി ഇങ്ങനെ പതുക്കെ അങ്ങ് പൊങ്ങി.
ഉം.
നമ്മുടെ എന്താ പ്രശ്നം, നമ്മളൊരു ക്യാമ്പിൻ്റെ അകത്ത് നമ്മളിങ്ങനെ സംഭവിക്കുമ്പോൾ നമ്മൾ പലപ്പോഴും ഇത്തരത്തിലുള്ള കേസുകൾ ക്യാമ്പിൻ്റെ അകത്ത് എടുക്കാറില്ല. ആ ക്യാമ്പിൻ്റെ അറ്റ്മോസ്ഫിയർ മുഴുവനും നഷ്ടപ്പെട്ടു പോകും നമുക്ക്. ഇത് നമ്മൾ പലപ്പോഴും പേഴ്സണലായിട്ട് നമ്മൾ ഇങ്ങനത്തെ കേസുകൾ എടുക്കാറുള്ളൂ. അടിച്ചു കഴിഞ്ഞപ്പോഴേക്കും നമ്മൾ പെൺകുട്ടീനെ കൺട്രോൾ ചെയ്ത് തുടങ്ങിയപ്പോഴേക്കും ഉമ്മ പ്രശ്നമായി. കുഞ്ഞിന് പ്രശ്നമുണ്ടെന്ന് പറഞ്ഞ് വന്ന ഉമ്മയാണ്, അവിടെ വെച്ചാണ് ഉമ്മയ്ക്ക് പ്രശ്നം വരുന്നത്. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ കുഞ്ഞിനെ കൺട്രോൾ ചെയ്തുകൊണ്ടിരുന്ന ഉമ്മയാണ്. ഉമ്മയുടെ ബോഡിയിലുള്ള ഒരു എനർജി, ഒരു സ്പിരിറ്റാണ്, ഈവൽ സ്പിരിറ്റാണ് ഈ പറയുന്ന കുഞ്ഞിനെ കൺട്രോൾ ചെയ്തുകൊണ്ടിരുന്നത്. രണ്ട് സെയിമാണ്. It's A manipulation. നമ്മൾ കുഞ്ഞിനെ കാണും, കുഞ്ഞിന് ഇഷ്യൂ കാണിക്കും, കുഞ്ഞിനെ പ്രശ്നം കാണിക്കുമ്പോൾ നമ്മൾ കുഞ്ഞിൻ്റെ ഒപ്പം നടക്കും, പെൺകുട്ടിയുടെ ഒപ്പം നടക്കും.
ഉം.
എന്നിട്ട് നമ്മൾ ആ പെൺകുട്ടിക്ക് ട്രീറ്റ്മെൻറ്റും കാര്യങ്ങളും ചെയ്യാൻ കൊണ്ട് നടക്കും. പക്ഷേ അതല്ല സംഭവം. സംഭവിക്കുന്നത് അവിടെയാണ്. അവിടെ നിന്നാണ് ഇതെല്ലാം കണക്റ്റായിട്ട് വരുന്നത്. മനസ്സിലായോ? ഇവിടെ തൊട്ടാൽ അവിടെ പൊള്ളും.
ഉം.
മനസ്സിലായോ? ഇവിടെ എന്തെങ്കിലും ചെയ്ത് കഴിഞ്ഞാൽ ഏക്കുന്നത് ആ അമ്മയ്ക്കാണ്. അമ്മേനെ സംബന്ധിച്ച് യാതൊരു പ്രശ്നമില്ല. അമ്മയ്ക്ക് അറിയാൻ പാടില്ല അത് എങ്ങനെയാണ് സംഭവിക്കണമെന്ന്. സംഭവിച്ചപ്പോൾ അമ്മ വയലൻ്റായി, കുഞ്ഞും വയലൻ്റായി. പിന്നെ അവസാനം നമ്മൾ നിന്ന് നമ്മൾ പ്രോസസ്സ് ചെയ്ത് അതിനെ പിന്നെ നമ്മൾ കൺട്രോൾ ചെയ്തിട്ടാണ് നമ്മൾ പിന്നെ ക്യാമ്പിൽ നിന്ന് വിട്ടത്. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് ഭയങ്കര ഡേഞ്ചറാണ്. നമുക്കിത് എപ്പോഴാണ് ഈ സാധനം പുറത്തു വരുന്നത് നമുക്കറിയില്ല.
ഉം.
അപ്പോൾ ഈ ഭയം, നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ ഭയം എന്ന് പറയുന്ന സാധനം നമ്മുടെ ജീവിതത്തിൽ എന്തൊരു കാര്യത്തിലും നമുക്ക് ആ ഇമോഷൻ നമുക്ക് വന്നാൽ പിന്നെ നമ്മളെ കൺട്രോൾ ചെയ്യുന്നത് ആരാ നമുക്ക് പറയാൻ പറ്റില്ല.
ഉം.
ഞാൻ പറയുന്ന ഈവൽ സ്പിരിറ്റുകളെയും നെഗറ്റീവ് എനർജികളെയും എല്ലാം മാറ്റി നിർത്ത്. നമ്മുടെ ജീവിതത്തിലൊരു വിഷയം എടുത്താൽ മതി. നമ്മുടെ ലൈഫിൽ ഒരു പ്രശ്നം വരുന്നു, നമ്മളാ പ്രശ്നത്തെ നേരിടാൻ നമുക്ക് പറ്റുന്നില്ല, നമ്മൾ ഭയപ്പെട്ടു. അടുത്ത നിമിഷം മുതൽ നമുക്ക് ഒന്നും ചെയ്യാൻ പറ്റില്ല. എന്ന് നമ്മൾ പറയുന്നുണ്ട്, എടാ എഴുന്നേറ്റ് നടക്ക്, നീ എന്തിനാ പേടിക്കുന്നേ, നീ അത് ചെയ്, നീ അത് ചെയ്ത് നോക്ക്. നമ്മുടെ കൂട്ടുകാർ നമ്മുടെ അടുത്ത് പറയും, എടാ നീ എന്തിനാ പേടിക്കുന്നത്, നീ അത് ചെയ്.
ഉം.
ചെയ്യാൻ പറ്റില്ല, നമുക്കൊരു സ്റ്റെപ്പ് എടുത്ത് മുന്നോട്ട് വെക്കാൻ പറ്റില്ല. പലപ്പോഴും ഈ പറയുന്ന ഈ സേവകളും ഈ പറയുന്ന കൂടോത്രങ്ങളും മന്ത്രവാദങ്ങളും ആദ്യം നമ്മളെ ബാധിക്കുന്നത് നമ്മുടെ കോൺഫിഡൻസിനെ, നമ്മുടെ വിശ്വാസത്തെ ഇല്ലാണ്ടാക്കാന്നുള്ള.
അതെ.
വിശ്വാസമാണ് നമുക്ക് കോൺഫിഡൻസ് ഉണ്ടാക്കുന്നത്. കോൺഫിഡൻസാണ് നമുക്ക് ഭയമില്ലാത്തൊരു അവസ്ഥയിലൂടെ നമ്മളെ കൊണ്ട് എത്തിക്കുന്നത്.
ഉം.
ഈ ഭയത്തെ ജനിപ്പിക്കാതിരിക്കാനാണ് നമ്മൾ പലപ്പോഴും സ്പിരിച്വൽ ആവാൻ പറയുന്നത്.
ഉം.
എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആദ്യം നമ്മുടെ സ്പിരിച്വാലിറ്റി കട്ട് ചെയ്യും, രണ്ടാമത് നമ്മുടെ കോൺഫിഡൻസ് കട്ട് ചെയ്യും, മൂന്നാമത്തെ തലമാണ് ഭയം എന്ന് പറയുന്നത്.
ഉം.
ഇത് രണ്ടും ഇല്ലെങ്കിൽ പിന്നെ ഭയമായിരിക്കും ഫുള്ള് നമ്മളെ കൺട്രോൾ, പിന്നെ നമ്മുടെ കൈവിട്ടു പോകും.
ഉം.
അതുകൊണ്ട് എപ്പോഴും നമ്മൾ നമ്മുടെ ജീവിതത്തിൽ നല്ലത് വന്നാലും നമ്മുടെ ജീവിതത്തിൽ മോശം വന്നാലും അത് മനുഷ്യനായിട്ട് ജീവിക്കുമ്പോൾ ഉണ്ടാവുന്ന ഒരു അവസ്ഥയാണെന്ന് മാത്രം കണക്ക് കൂട്ടുക.
ഉം.
നമ്മൾ സ്പിരിച്വലായിട്ട് നിൽക്കുമ്പോൾ ഈശ്വരൻ നമ്മളെ സ്നേഹിക്കുക മാത്രമല്ല, നമ്മുടെ ജീവിതത്തിലെ ചില പാഠങ്ങൾ പഠിപ്പിച്ചു തരാൻ വേണ്ടി നമുക്ക് ചില അനുഭവങ്ങളും വളരെ മോശമായ കണ്ടീഷൻ നമുക്ക് തരും എന്ന് മാത്രം മനസ്സിലാക്കിയാൽ മതി. ആ ഒരു ട്രസ്റ്റ്, ഈശ്വരൻ എന്ന് പറയുന്ന എനർജി അല്ലെങ്കിൽ എനർജി എന്ത് വേണമെങ്കിലും പിടിച്ചോ, ആ ഒരു വിശ്വാസം മുന്നോട്ട് തന്നെ കൊണ്ടുപോവുക.
ഉം.
അതെപ്പോഴും കളയരുത്. പലപ്പോഴും നമ്മൾ ചെയ്യുന്നൊരു മണ്ടത്തരം എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നല്ല കാലഘട്ടം വരുമ്പോൾ ഈശ്വരൻ, ജീവിതത്തിൽ വളരെ മോശമായൊരു കാലഘട്ടം എല്ലാം വരുമ്പോൾ ഞാൻ ഇന്ന കാര്യത്തിന് വേണ്ടി പ്രാർത്ഥിച്ചതല്ലേ, ഞാൻ ഇന്ന എക്സാമിന് വേണ്ടി ഒരുപാട് പ്രാർത്ഥിച്ച് ഒരുപാട് പൂജകൾ ചെയ്തല്ലേ, എനിക്ക് നടത്തി തന്നില്ലല്ലോ, എനിക്ക് അത് ചെയ്തു തന്നില്ല, ഇത് ചെയ്തു തന്നില്ലല്ലോ എന്ന് നമ്മൾ പറഞ്ഞ് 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 നമ്മൾ തന്നെ നമ്മുടെ ഉള്ളിലെ ഈശ്വരൻ്റെ ചൈതന്യത്തെ ഇല്ലാണ്ടാക്കിയിട്ടാണ് ഈ പറയുന്ന എല്ലാ വള്ളികളും നമ്മൾ കയറി പിടിക്കുന്നത്.
അതെ. ഉം. ഇല്ലാണ്ടാക്കുക.
എന്നിട്ട് നമ്മളിപ്പോൾ ഈശ്വരനെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. നല്ലത് വരുമ്പോഴും മോശം വരുമ്പോഴും നമ്മൾ നന്ദിയുള്ള മനുഷ്യരായിട്ടിരിക്കുക.
ഉം.
പിന്നെ ഈ പറയുന്ന ഭയത്തിലോട്ട് നമ്മൾ ഒരിക്കലും കൺവേർട്ട് ആവില്ല.